സംസ്ഥാന ഒട്ടക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ UDF രാപ്പകൽ സമരം നടത്തുകയാണ്. ഇക്കൊല്ലത്തെ ബജറ്റിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറ്റിവെച്ചിരുന്ന തുക ഭീമമായി വെട്ടിക്കുറച്ചു. അതൊരു പുതിയ സംഭവമോ ഒറ്റപ്പെട്ട സംഭവമോ അല്ല. കഴിഞ്ഞ വർഷങ്ങളായി രണ്ടാം പിണറായി സർക്കാർ ഇപ്പോ വർഷം 3 പിന്നിട്ട് കഴിഞ്ഞില്ലേ? ശ്രീ CP John അതിൻ്റെ കണക്ക് വളരെ വിശദമായി പറയും. കാരണം ഇവിടെ UDF അധികാരത്തിലിരുന്ന കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ട് അത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദാര്യമൊന്നുമല്ല. അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയ ശേഷം തദ്ദേശ സ്ഥാപനങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങളായി മാറിയപ്പോൾ അവർക്ക് നൽകിയ അധികാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ സംസ്ഥാന ബജറ്റിന്റെ 40% അവർക്ക് അവകാശപ്പെട്ടതാണ്, ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ്. അത് വെട്ടിക്കുറയ്ക്കാൻ യാതൊരു അധികാരവുമില്ല. ഇപ്പോൾ ഈ ഭീമമായ വെട്ടിക്കുറവിന്റെ ഫലമായി എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകളിലെല്ലാം പൂർണ്ണമായും വികസന പ്രവർത്തനം സ്തംഭിച്ചു. അതുമാത്രമല്ല, ഈ അധികാര വികേന്ദ്രീകരണത്തിന് കേന്ദ്രത്തിലെ ഗവൺമെന്റ് അന്ന് നിയമം പാസാക്കിയത് കോൺഗ്രസ് ഗവൺമെന്റാണ്, കേരളത്തിൽ UDF ഗവൺമെന്റാണ്. നമ്മൾ കൊടുത്ത അധികാരങ്ങളെല്ലാം, ഈ ഭരണഘടനാപരമായി നൽകുന്ന അധികാരമെല്ലാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അത് കവർന്നെടുക്കുകയാണ്. ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഒക്കെ ഞങ്ങൾ ഭരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ആ ഭരണഘടനാപരമായി കിട്ടിയ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ഇവർക്ക് എന്തധികാരം? അപ്പോ സാമ്പത്തികമായി നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആസൂത്രണ പ്രക്രിയയെ തകർത്തിരിക്കുന്നു. UDFന്റെ ഭരണകാലത്ത് ആസൂത്രണ ബോർഡിൽ അംഗമായിരുന്ന CP John വ്യക്തമായ കണക്കുകൾ പറയും. ഇക്കൊല്ലത്തെ ബജറ്റിൽ 7,700 കോടി രൂപയാണ് ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിരുന്നത്. അതിൽ 1,500 കോടി രൂപ ഒറ്റ വെട്ടിന് വെട്ടി കുറച്ചു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോൾ 1,000 കോടി രൂപയിലധികം മെയിൻ്റനൻസ് ഗ്രാന്റിന്റെ 50,000 ബില്ലോളം ബില്ലുകൾ ഇവിടെ പെൻഡിങ് ആണ്. അത് മാത്രമല്ല, ഈ അനുവദിക്കുന്ന തുക ട്രഷറിയിൽ എത്തുമ്പോൾ, അതിനുവേണ്ടി പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ എത്തുമ്പോൾ അവിടെ ട്രഷറി ബാൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയധികം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന സാമ്പത്തിക ഉപരോധം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഡീലിമിറ്റേഷൻ വളരെ ഏകപക്ഷീയമായി രാഷ്ട്രീയമായ പക്ഷപാതത്തോടു കൂടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
UDF അക്കാര്യത്തിലൊക്കെ എടുത്തിട്ടുള്ള നിലപാട്, ഈ ഏകപക്ഷീയമായ ഡീലിമിറ്റേഷൻ UDF appeal നൽകുകയും അപ്പീലുകൾ അനുവദിക്കാതെ അവിടെയും രാഷ്ട്രീയ തീരുമാനമാണ് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കോടതി നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കേണ്ടി വരും. അപ്പൊ CPM ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഇന്ന് നടക്കുന്ന അഴിമതി, ആ അഴിമതി അന്വേഷിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുക്കുന്നത്. UDFന്റെ പഞ്ചായത്തുകളാണെങ്കിൽ ഒരു ചെറിയ കടലാസ് എഴുതി അയച്ചാൽ മതി, അവിടെ അന്വേഷണം. LDF പഞ്ചായത്തുകളുടെ സ്ഥിതി എന്താ? എത്ര വലിയ പ്രക്ഷോഭമുണ്ടായാലും എത്ര വലിയ അഴിമതി ഉണ്ടായാലും അഴിമതിയെ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഈ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന നടപടി, അതേക്കുറിച്ച് വാസ്തവത്തിൽ പറയുമ്പോൾ ഇപ്പോൾ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചു. ആ പാർട്ടി കോൺഗ്രസിന്റെ പ്രമേയത്തിൽ ഒരു പ്രധാന ആഹ്വാനമുണ്ട്. കാരണം രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർക്കുന്ന രൂപത്തിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി സംസ്ഥാനങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. അതിനെതിരായി ശക്തമായി യോജിച്ച പോരാട്ടത്തിന് മധുര പാർട്ടി കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അത് തന്നെയല്ലേ ഇവിടെയും നടക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന് സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്തിയതിനെ ഞങ്ങളാരും ന്യായീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നവരല്ല. ഇവിടെ രാജ്യത്തിന്റെ ഫെഡറലിസം തകർക്കുന്ന നടപടികളാണ്. അതുപോലെ ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഈ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ തന്നെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. മോദി ചെയ്യുന്നത് തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയനും തദ്ദേശ സ്ഥാപനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമുണ്ടായേ മതിയാവും. ഈ സമരം UDF ആരംഭിക്കുന്ന രാപ്പകൽ സമരം അവശേഷിക്കുന്ന ഒരു കൊല്ലക്കാലത്തോളം നമ്മുടെ സംസ്ഥാനത്തെ പഞ്ചായത്തുകൾ, ഞങ്ങൾ ഈ സമരം നടത്തുന്നത് UDFിന് വേണ്ടി മാത്രമല്ല, ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന LDFകാരോട് ഞാൻ പറയുകയാണ്, ഈ സമരം എത്രമാത്രം ന്യായമാണെന്നുള്ളത് കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തുകൾക്കും അറിയാം. ഈ സമരത്തിൽ LDFും ഞങ്ങളോടൊപ്പം ചേരണം. കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അധികാര കവർന്നെടുത്തും ആസൂത്രണ പ്രക്രിയയെ തകർത്തും ആ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിച്ചും മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.